എന്നാലും അമ്പൂക്കാനോട് ഈ ചതി ചെയ്തു കളഞ്ഞല്ലോ. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ചില ഒഴിയാ ബാധകളുണ്ട്, നമുക്ക് എന്നും തലവേദനയാണ്. ആ ബാധകളെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യണം? അവരോടൊരിക്കലും നേരിട്ട് ഏറ്റുമുട്ടാൻ നിൽക്കരുത്. അവരെ നമ്മൾ ധൈര്യം കൊടുത്ത് ധൈര്യം കൊടുത്ത് ചാവേറാക്കി എവിടെയെങ്കിലും പൊട്ടിത്തെറിച്ച് അവസാനിപ്പിക്കണം. അമ്മാതിരി ഒരു പണിയാണ് സതീശൻ കൊടുത്തിരിക്കുന്നത്. ആരാ പറഞ്ഞത് സതീശന് ബുദ്ധിയില്ല എന്ന്? വരും കാലങ്ങളിൽ തനിക്ക് തന്നെ വലിയ തലവേദനയാകുന്ന, ഇന്നലകളിൽ തന്നെ വിമർശിച്ച പി വി അൻവർ എന്ന പ്രഖ്യാപിത ശത്രുവിനെ ഇപ്പോഴത്തെ ആവശ്യത്തിന് ഒപ്പം ചേർത്ത് നിർത്തി. എന്നിട്ട് ധൈര്യം കൊടുത്തു, നീ കിടുവാണ് മോനെ, നിന്നെ ഞാൻ എവിടെയാണ് മത്സരിക്കാൻ കണ്ടിരിക്കുന്നതെന്നറിയോ? ദേ കേട്ടെ.
ഈ മണിക്കൂറിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ന്യൂസ് മലയാളം എക്സ്ക്ലൂസീവ്. ബേപ്പൂരിൽ പി വി അൻവറിനെ മത്സരിപ്പിക്കാനുള്ള നിർണായക തീരുമാനവുമായി യു ഡി എഫ്. അൻവർ ഇറങ്ങിയാൽ വിജയം ഉറപ്പെന്നാണ് മുന്നണിയുടെ വിലയിരുത്തൽ. ഭരണവിരുദ്ധ വികാരത്തിന് പുറമെ മന്ത്രി മുഹമ്മദ് റിയാസിനോടുള്ള അതൃപ്തിയും ഗുണം ചെയ്യുമെന്നാണ് കണക്കുകൂട്ടൽ. തീരുമാനത്തെ മുസ്ലിം ലീഗും പിന്തുണച്ചു.
അതെ, ബേപ്പൂരിൽ, ബേപ്പൂരിന്റെ മണ്ണിൽ ഷൗക്കത്തലിയുടെ മകൻ രണ്ട് ജന്മം ഇനി ജനിച്ചാലും ജയിക്കൂ? ഒരിക്കലും ജയിക്കില്ല. അത് ആർക്ക് തന്നെ അറിയാം, സതീശനും അറിയാം, ലീഗന്മാർക്കും അറിയാം. പിന്നെ ആരെ അവിടെ ഒരു നേർച്ചക്കോഴിയാക്കും? അപ്പോഴാണ് യു ഡി എഫ് പ്രവേശനത്തിന് വേണ്ടി നാട് നീളെ സതീശനിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന് നാട് നീളെ ആക്ഷേപിച്ച വ്യക്തിയെ സതീശൻ അങ്ങ് മറക്കുമോ? നീ വാടാ മോനെ, നീ ഇങ്ങോട്ട് കേറി വാ എന്ന് വിളിച്ച് തോളി കൈയിട്ടിട്ട് സ്നേഹപൂർവം കൊണ്ടുവന്ന് രണ്ട് ബെൽറ്റ് ബോംബും കെട്ടി ബേപ്പൂരിൽ കൊണ്ടുവന്നാക്കി. ഈ തെരഞ്ഞെടുപ്പോടുകൂടി പൊട്ടി തീർന്നോളും. ഇനി അവനെ കൊണ്ട് ആയുസിൽ ഒരു ശല്യം ഉണ്ടാകില്ല. അതാണ് തന്ത്രം. ഇതൊക്കെയാണ് ഞാൻ പറയുന്നത്, കൂടെ നിർത്തി അണ്ടർഗ്രൗണ്ടിൽ കൂടെ പണി കൊടുക്കുക എന്ന്. ജയിക്കുന്ന എത്ര സീറ്റുകൾ ലീഗിനുണ്ട്, കോൺഗ്രസിനുണ്ട്. പക്ഷേ ബേപ്പൂര് തന്നെ പോയി മത്സരിക്കണം. ഹീറോയിസം ഒക്കെ അതാണ് എന്ന് പറയുന്നിടത്ത് നിലമ്പൂരിലെ എം എൽ എ ആയിരുന്ന വ്യക്തിയെ കള്ളക്കച്ചവടങ്ങളൊന്നും നടത്താൻ പറ്റുന്നില്ല, ഇടതുപക്ഷത്തിൽ നിന്ന് അങ്ങനെ വഴിവിട്ട് സാമ്പത്തികം ഉണ്ടാക്കാമെന്നുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടപ്പോൾ അതിനകത്ത് നിന്ന് ചാടി പുറത്തിറങ്ങി. ഇപ്പോ എന്ത് വേണം? ഇനി എന്നേക്കുമായിട്ട് പി വി അമ്പൂക്ക എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഏതെങ്കിലും ചെവറിലടിച്ചു വെക്കുന്ന ഫോട്ടോ പോലെയാണ്. രാഷ്ട്രീയത്തിന്റെ അകാല സ്മൃതികളിലേക്ക് മറയാൻ പോകുന്ന വ്യക്തി സതീശൻ വളരെ വിദഗ്ധമായിട്ടും നൈസായിട്ടും കേരള രാഷ്ട്രീയത്തിൽ നിന്ന് ആ ബാധ ഒഴിപ്പിച്ച രീതി കണ്ടാൽ അതിനെ സർജിക്കൽ സ്ട്രൈക്ക് എന്ന് തന്നെ വിളിക്കേണ്ടി വരും.
ബേപ്പൂരിൽ പി വി അൻവറിനെ മത്സരിപ്പിക്കാനുള്ള നിർണായക തീരുമാനവുമായി യു ഡി എഫ്. അൻവർ ഇറങ്ങിയാൽ വിജയം ഉറപ്പെന്നാണ് മുന്നണിയുടെ വിലയിരുത്തൽ. ഭരണവിരുദ്ധ വികാരത്തിന് പുറമെ മന്ത്രി മുഹമ്മദ് റിയാസിനോടുള്ള അതൃപ്തിയും ഗുണം ചെയ്യുമെന്നാണ് കണക്കുകൂട്ടൽ. തീരുമാനത്തെ മുസ്ലിം ലീഗും പിന്തുണച്ചു.